മലയാളം ബിഗ് ബോസ് സീസൺ 5-ൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടാൻ കഴിഞ്ഞ താരങ്ങൾ അഖിൽ മാരാരും അതോടൊപ്പം തന്നെ ശോഭയുമാണ്. ഇരുവരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ അഖിൽ മാരാറിന് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് ശോഭ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. കണ്ണൂർ അഖിൽ മാരാർ ഇനോഗ്രേഷൻ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നതിന്റെ അഡ്വർടൈസ്മെൻറ്റുമാണ് ശോഭ എത്തിയിരിക്കുന്നത്. ശോഭയും അഖിൽ മാരാരും യാതൊരുവിധ പ്രശ്നവുമില്ലെന്നും ഞങ്ങൾ ഇപ്പോഴും വിളിക്കാറുമുണ്ട്, എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാറുമുണ്ട്. ഞാൻ അഖിൽ മാരാറിന്റെ വീട്ടിൽ പോയി അഖിൽ മാരാറിനെ കാണുകയും ചെയ്തെന്നും ശോഭ വ്യക്തമാക്കി. ഇപ്പോൾ ശോഭ തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവെക്കാറുള്ളത്. ശോഭയുടെയും അഖിൽ മാരാറിന്റെയും ഒരുമിച്ചുള്ള സ്റ്റേജ് ഷോകളും അതേപോലെ തന്നെ ഇനോഗ്രേഷൻ പരിപാടികളുമെല്ലാം ഉടൻ വരുന്നുണ്ട് എന്ന വിശേഷവും ശോഭ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാളം ബിഗ് ബോസ് ഹൗസിൽ ഇരുവരും ശത്രുക്കളായിരുന്നെങ്കിലും പുറത്തിറങ്ങിയതിനു ശേഷം യാതൊരുവിധ പ്രശ്നവും ശോഭയും അഖിൽ മാരാരും തമ്മിലില്ല. ഈ സീസണിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ആർക്കും ആരോടും ശത്രുതയില്ലാത്തത് തന്നെയാണ്.